ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് shopping vlog ആണ്. അപ്പോൾ നമ്മൾ പതിവ് പോലെ lulu mall-ലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഒരു ഒത്തിരി സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പോകുന്നത് രാത്രിയിലാണ്. അപ്പോൾ നമ്മൾ നാല് പേരുണ്ട്. അപ്പോൾ നമ്മൾ നേരെ lulu mall-ലേക്കാണ് അതേ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അതേ വാപ്പച്ചിക്ക് ഹജ്ജിന് പോകുന്നതിന് മുന്നേ വാപ്പച്ചി ഒരുവിധമുള്ള സാധനങ്ങളൊക്കെ ദേ ഇവിടെ പർച്ചേസ് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈക്ക് ചീത്താവാത്ത സാധനങ്ങളൊക്കെ, അരി, പൊടി, പഞ്ചസാര, കടല, പയർ പരിപ്പ്, അങ്ങനെയുള്ള ചീത്താവാത്ത ഒരുവിധമുള്ള എല്ലാ ഐറ്റംസും വാങ്ങിച്ചു കൊടുത്ത് സ്റ്റോക്ക് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ചീത്താവണ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, സവാള, എഗ്ഗ്, പിന്നെ അതേപോലെ വെജിറ്റബിൾസ്, അങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അവർ പോയിട്ട് ഒരു വൺ മന്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം വാങ്ങിച്ചു വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്യണം. അപ്പോൾ അതേ നമ്മൾ ലുലുവിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയതൊരു വീക്ക് ഡേ ആയിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ കൊണ്ടുപോയി കാർ കൊണ്ട് പാർക്ക് ചെയ്തു. അപ്പോൾ ഗൈസ്, നമ്മൾ ദേ lulu mall-ൽ എത്തിയായിരുന്നു. പിന്നെ നമുക്ക് നേരെ പോകേണ്ടത് ഹൈപ്പറിലേക്കാണല്ലോ, കാരണം അവിടെ നിന്നാണ് നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ നേരെ ഹൈപ്പറിലേക്കാണ് ഈ വെച്ച് പിടിക്കുന്നത്. ഹൈപ്പറിലെത്തിയപ്പോഴേ നമ്മൾ ദേ ട്രോളിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹെസാക്ക് അതിൽ കയറി ഇരിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഹെസാനത് അതിൽ കയറ്റി ഇരുത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ദേ ഹൈപ്പറിലോട്ട് കയറി. അപ്പോൾ എന്തായാലും ഒന്നിന്ന് തുടങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ ദേ സോപ്പൊക്കെ ഇരിക്കുന്ന സെക്ഷനാണല്ലോ അവിടെ സ്റ്റാർട്ടിങ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ ദേ പോയത്. അവിടെ നിന്ന് ബാത്തിങ് സോപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഹെസ ദേ ഓരോന്നൊക്കെ ചൂണ്ടി കാണിക്കുന്നുണ്ടായിരുന്നു, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഹലോ ഫ്രണ്ട്സ് പറ.
ആ,
അത് വേണ്ട എനിക്ക്.
ഇത് വേണ്ടേ?
ഉം, എനിക്ക് Mickey Mouse. What is this? I don't like it.
ഇത് ആ ഡ്രാഗൺ.
ബാർബി അത് തിരിച്ചാണിച്ചേ, തിരിച്ചുപിടിക്ക്. ഇതല്ലേ ആരുടെ ബ്രഷാ? ഇതാണ് നല്ല ബ്രഷ്. പിള്ളേർക്കാണെങ്കിൽ ബ്രഷ് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹെസ ആദ്യം തന്നെ ഇത് ബ്രഷൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സന ഭയങ്കര സെലക്റ്റീവാണ്, കണ്ടിട്ടൊന്നും ഇഷ്ടമാവണ്ടായിരുന്നില്ല. മിക്കി മൗസിന് ബ്രഷ് വേണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തപ്പി നടക്കുകയായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഒന്നും കിട്ടാണ്ടായപ്പോൾ നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത് കൊടുത്ത ബ്രഷ് തന്നെ പിന്നെ സെലക്ട് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ സനയുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പർച്ചേസിങ് ഉണ്ടായി. കാരണം ഇത്തവണ തുടങ്ങി അവരുടെ സ്കൂളിൽ ചോക്ലേറ്റ്സ് അലോ അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പെൻസിലോ റബ്ബറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും കൊടുത്തുവിടാറ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇതേപോലെ പെൻസിൽ എന്തെങ്കിലും കൊടുത്ത് കൊടുക്കാമെന്നാണ് ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് റിട്ടേൺ ഗിഫ്റ്റ് പോലെ ചെയ്യാൻ, കാർഡാക്കി ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഫിഷിൻ്റെ സെക്ഷനിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ ഒരുപാട് ഫിഷൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കിളിമീനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോയി കുറേ വെജിറ്റബിൾസൊക്കെ നോക്കാനുണ്ടായിരുന്നു. അങ്ങനെ ദേ അത്യാവശ്യം വേണ്ട വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചു. അതേ വെജിറ്റബിൾസ് ഓരോന്നും സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അത് നമ്മൾ പാക്ക് ചെയ്യണമല്ലോ. അപ്പോൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇടിയായിരുന്നു കേട്ടോ. രണ്ടുപേരും കൂടി ഞാൻ കൊടുക്കാൻ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇടിയായിരുന്നു.
പിന്നെ നമ്മൾ ദേ സ്നാക്സിൻ്റെ സെക്ഷനിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ എത്തിയ പിന്നെ പറയണ്ടല്ലോ, പിള്ളേർ അതേ അവർക്ക് വേണ്ട ഐറ്റംസൊക്കെ ദേ വാരി പെറുക്കി ഇട്ടോളൂ. അതിൽ നിന്ന് നമ്മൾ പിന്നെ ഓരോന്ന് വേണ്ടാത്തതൊക്കെ മാറ്റാൻ നടക്കണം കേട്ടോ. അപ്പോൾ അതേ അവർ സനാക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്നാക്സ് എപ്പോഴും കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ കേക്കൊക്കെ പെറുക്കി അതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കേട്ടോ എസായും കൂടെ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ അതും പെറുക്കിയിടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിത് രാവിലത്തേക്കുള്ള ഐറ്റംസ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഉണ്ടല്ലോ, കടല, പയർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതേ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലൂസായിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, പാക്കറ്റല്ല എടുത്തിട്ടുണ്ടായിരുന്നത്, സെപ്പറേറ്റ് നമ്മൾ ലൂസായിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
പിങ്ക് കളറോ?
ആ,
പിങ്ക് ആണോ ഓറഞ്ചാണോ?
അതിന്റെ വേറെ. നമ്മൾ ഹൈപ്പറിൽ അത്യാവശ്യം ഒരു റൗണ്ടൊക്കെ കറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ട്രോളി നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ഐറ്റംസൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് കട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു ഫിഷ് ഉണ്ടായിരുന്നു, അതും പോയി വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടുന്ന് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മേളിൽ പോയി ഹൈ ഫുഡ് കോർട്ടിൽ പോയി കഴിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ നല്ല തിരക്കായിരുന്നു, നമ്മൾ ബിൽഡിങ്ങിൻ്റെ അവിടെ കുറച്ച് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ടൈം എന്തായാലും ലേറ്റ് ആയി, എന്നാലും വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ നേരെ പിന്നെ വീട്ടിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവേണ്ട. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നമ്മുടെ കാറിൽ കൊണ്ടുപോയി വെക്കട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി റിട്ടേൺ ഗിഫ്റ്റ് മേക്കിംഗ് വീഡിയോ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവേണമെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Bye bye.
അപ്പം Guys, നമ്മുടെ shopping ഒക്കെ കഴിഞ്ഞു, നമ്മ വീട്ടിൽ പോവുകയാണ്. നമ്മ ഹെസ ഉണ്ട് കേട്ടോ കൂടെ.
ഞാൻ ഉമ്മിത്തേനെ ബാപ്പി ഉമ്മിയോ.
ഇതാ നമ്മുടെ മീൻ പാപ്പിയുണ്ട്. നമ്മ ടാങ്ക് പൊളിച്ച് എല്ലാം പറയാനായിട്ടുള്ള ടൈമില്ല.
ഞങ്ങൾ ഒറ്റക്കല്ലാട്ടോ വന്ന. കൊടയുണ്ടാ
ഉണ്ട്.
കൊടയുണ്ടാ നിന്റെ കാറാ?
ആ.
അത് വേണ്ടി പോയി കഴിഞ്ഞു.